ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സൊക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
malappuram കുതിരപ്പുഴയിൽ യുവാവ് മുങ്ങി മരിച്ചു. അമരമ്പലം കുതിരപ്പുഴയിൽ യുവാവ് മുങ്ങി മരിച്ചു. വണ്ടൂർ കാരാട് കോലമ്പാടത്ത് വെളുത്തയിൽ 23 വയസ്സുള്ള സുന്ദരന്റെ മകൻ സുജിയാണ് മരിച്ചത്. പുഴയിലെ കയത്തിലകപ്പെട്ട സുജിന് രക്ഷപ്പെടാനായില്ല. വ്യാഴാഴ്ച രാവിലെ 8 മണിയോടെ കുതിരപ്പുഴയുടെ കൂറ്റമ്പാറ ചെറായി കടവിൽ കൂട്ടുകാരനായ നിധിനോടൊപ്പം കുളിക്കാനിറങ്ങിയതായിരുന്നു സുജിൻ. നാട്ടുകാർ പുറത്തെടുത്ത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. പൂക്കോട്ടുംപാടം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.